ഇന്നേ ഒരു വിശേഷപ്പെട്ട കറി ചെയ്യാനാണ് ഞാൻ വരുന്നത് കേട്ടോ. ഇന്ന് Sudha's world-ൽ സുധാ മേനോൻ ഒരു സ്പെഷ്യൽ കറി ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ എനിക്ക് ഒരു തമാശയായിട്ടാണ് തോന്നണത്. എന്താ വെച്ചാൽ ഇതൊരു സ്പെഷ്യൽ സൂപ്പുമല്ല കറിയല്ല, അങ്ങനെയാണ് ഇതിന് പറയുക. ഇത് ഈ തുളു ഇല്ലേ, തുളു എന്ന് പറയും. പിന്നെ കൊങ്ങിണി ഭാഷ സംസാരിക്കുന്നത് ഈ മംഗലാപുരത്തുകാർ ഇവർ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. കറി എന്ന് പറഞ്ഞാൽ അവരത് വെറുതെ കുടിക്കും, ചോറിൻ്റെ കൂടി ഉണ്ടാക്കും. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അങ്ങനെ പറഞ്ഞു തന്ന ഒരു കറിയാണ്. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ചെയ്യുന്നത് കഞ്ഞിവെള്ളം കൊണ്ടാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് ചെയ്യണമെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പം അതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം. ഒക്കെയാണ് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്, കണ്ടോളൂ കേട്ടോ. ഇത് മല്ലിയില, കുറച്ച് മല്ലിയില, ഇഞ്ചി, ഇത് കായം, കറിവേപ്പില, പച്ചമുളക്, പിന്നെ ഉപ്പ് ഓഫ് കോഴ്സ് വേണം കേട്ടോ. പിന്നെ വേണ്ടത് എന്താ വെച്ചാൽ കുറച്ച് കഞ്ഞിയുടെ വെള്ളം. ഞാൻ വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ചോന്നരിയുടെ കഞ്ഞിവെള്ളം കൊണ്ട് ഉണ്ടാക്കാം. ഞാനിത് എൻ്റെ കയ്യിലുള്ളത് ഇതാണ്. ഇപ്പം ഞാനിത് ഉണ്ടാക്കണം. എപ്പോഴും ഞാൻ ചോന്നരിയാണ് ഉണ്ടാക്കുക. ഇന്ന് ഞാൻ വെള്ളരി വെച്ചു. പിന്നെ കുറച്ച് മോര്, കുറച്ച് പുളിയുള്ള മോരാണെങ്കിൽ നന്നായിരിക്കും. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഈ കഞ്ഞിയുടെ വെള്ളം ഇങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ മോരോ തൈരോ ഒഴിക്കാം. ഞാൻ മോരാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് അളവൊന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ കഞ്ഞിയുടെ വെള്ളം കുറച്ച് ജാസ്തി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പകുതിയോ മുക്കാലോ പുളി അനുസരിച്ച് മോര് ചേർക്കാം. ഇനി ഇതിലേക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഞാൻ ചേർക്കുകയാണ്. കത്തിച്ചിട്ടില്ല ഞാനിപ്പോൾ കേട്ടോ, ഞാൻ തീ കത്തിച്ചിട്ടില്ല. ഇത് തിളയ്ക്കാൻ പാടാത്തൊരു കറിയാണ്. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇങ്ങനെ പിച്ചി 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 ഇടുകയാണ്, കണ്ടോളൂ. കുറച്ച് മുളക്, ഇതിലൊരു 3 മുളകുണ്ട് കേട്ടോ. കുറച്ച് എരിവില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ചെറിയൊരു എരിവ് വേണം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില, മല്ലിയില നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി. അപ്പോൾ ഇതെല്ലാം ഞാനിപ്പോൾ ചേർത്തു. ഇനി കായും ചേർക്കണം. പക്ഷേ ഞാനിപ്പോൾ കായം ചേർക്കുന്നതിന് മുമ്പ് ഇതിനെ ഒന്ന് കൈകൊണ്ടൊന്നിങ്ങനെ നന്നായി ഞാൻ സ്മാഷ് ചെയ്യുകയാണ് കേട്ടോ.
അതിൻ്റെ കൂടെ എല്ലാം ഒന്ന് ചേരാൻ. ഇങ്ങനെ ചെയ്യണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. ഇനി നിങ്ങൾക്കിതിനെ കത്തിച്ചിട്ട് ഈ കറിയിൽ എന്താ സ്പെഷ്യാലിറ്റി വെച്ചാൽ ഇത് തിളയ്ക്കാൻ പാടില്ല. തിളയുടെ അടുത്ത് വരെ വരണം, പക്ഷെ തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ഇനി ഉപ്പിടണം. ഉപ്പിട്ടിട്ടില്ല, കായം ഇടണം. ഇപ്പം ഞാനിതിലേക്ക് ഉപ്പിടുകയാണ്. എന്നിട്ട് അടുപ്പൊന്ന് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ചു. ഇനി ഇതിനെ ഇങ്ങനെ നന്നായി ഇളക്കുക കേട്ടോ. കാണുന്നുണ്ടല്ലോ നന്നായിട്ട് എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ കുറച്ച് കായം ചേർക്കുന്നുണ്ട്. ഈ കായത്തിൻ്റെ ഇഷ്ടം, മണം ഇഷ്ടമുള്ളവർക്ക് നല്ലോണം ചേർക്കാം. ഞാനിതാ ഒരു കാൽ ടീസ്പൂൺ കേട്ടോ ഇതും കൂടെ ചേർത്തിട്ടാണ് ഞാനിപ്പോൾ ഇതിനെ ഇളക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇതിങ്ങനെ ഒരു ദരിദ്രം പിടിച്ച കറിയെന്ന്. പക്ഷേ കഞ്ഞിരവെള്ളത്തിൻ്റെ ഗുണം നിങ്ങൾക്കിതിൻ്റെ, ഞാൻ ചില സ്ഥലത്ത് കണ്ണൂരൊക്കെ പോയ സമയത്ത് ഈ കഞ്ഞിയുടെ വെള്ളം അവർ വളരെ ഒരു എന്താ പറയുക അമൃതമായിട്ടാണ് കണക്കാക്കിയിട്ട്. വേനൽക്കാലത്തൊക്കെ അവർ കഞ്ഞിയുടെ വെള്ളത്തിൽ അതേ എമൗണ്ട് വെള്ളം ചേർത്തിട്ട് ആര് വന്നാലും കുടിക്കാൻ കൊടുക്കും അവരാൾക്കാർക്ക് കേട്ടോ. പക്ഷേ എനിക്കത് ആദ്യമൊക്കെ എനിക്ക് തോന്നിയിരുന്നു, അയ്യോ ഇതെന്താ ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പാലക്കാടുകാരിതൊന്നും കണ്ടിട്ടേ ഇല്ല ഈ കഞ്ഞിയുടെ വെള്ളം ഇങ്ങനെ ആരെങ്കിലും വരുമ്പോൾ കുടിക്കാൻ. അതേമാതിരി ഞാൻ അവരുടെ occasion, I think it's like സൽക്കാരം എന്നൊക്കെ പറയില്ലേ, തലേ ദിവസം കല്യാണത്തിൻ്റെ അതിനൊക്കെ പോകുന്ന സമയത്ത് ഈ തലേ ദിവസം അവർ കഴിക്കുന്നതും ഈ വല്ല സദ്യയൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുന്നതുമൊക്കെ സൈഡിൽ വെള്ളം വെച്ച് കൊടുക്കുന്നത് ഈ ഡൈല്യൂട്ടഡ് കഞ്ഞി വാട്ടറാണ്. അത് നല്ലതല്ല, അതാണ് വളരെ നല്ലതായിരിക്കും. പക്ഷേ നമ്മൾക്കത് ശീലമില്ലാത്തതുകൊണ്ട് എനിക്കത് കാണുമ്പോൾ അയ്യോ എന്താ ഇവരിങ്ങനെ ഇതിങ്ങനെ കഴിക്കണേ എന്നിങ്ങനെ തോന്നി. ഇപ്പോൾ ഇത് നന്നായി ചൂടായി വരുന്നുണ്ട്. ഇതൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് ഞാനിതിൻ്റെ സീസണിങ്, ഞാൻ പറഞ്ഞല്ലോ സീസണിങ് കടുക്, കുറച്ച് കായം, കായം അപ്പോഴും ഇടാം, പിന്നെ മുളകൊന്നും ഇടണ്ട, കറിവേപ്പില. അത് ചെയ്യുന്നത് നെയ്യിലാണ് നന്നായിരിക്കുക. അപ്പം ഞാൻ അതൊന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ കോരികയിൽ കുറച്ച് നെയ്യ് ഒഴിക്കാൻ പോകുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഞാൻ കടുകിട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു, ഒന്ന് വായിച്ചേ. അപ്പം ഞാനത് ഓഫ് ചെയ്യാണ്. എന്താ കാരണം വെച്ചാൽ അത് വല്ലാതെ അങ്ങോട്ട് കാഞ്ഞു പോയി. എന്നിട്ട് ഇതിലേക്ക് കുറച്ചും കൂടി കായം, എന്നിട്ട് ഈ ചൂടായിരിക്കുന്ന ഈ രസത്തിലേക്ക് ഇതിനെ ഒന്ന് ഒഴിക്കുക.
കണ്ടോ, ഇത് വളരെ ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ. ഇപ്പോൾ അടിപൊളി. ഇപ്പം ഞാനിതിനെ ഓഫ് ചെയ്യാം. ഇതൊരു കണ്ടോ, നല്ല പുക വരുന്നുണ്ടെങ്കിൽ തിളച്ചിട്ടില്ല, ആ ചൂടായി. അപ്പോൾ പച്ചമുളകൊക്കെ ഇതിൽ കിടന്ന് അങ്ങനെ വെന്തോളും. നമ്മളിതിന് വേവിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇത് തിളച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് പോകും. അങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ള മോര് സൂപ്പ് എന്ന് പറയാം, കഞ്ഞിവെള്ളം സൂപ്പ് എന്നും പറയാം. കുറച്ച് സ്പൈസി ആണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇതിനെ ഇങ്ങനെ ഞാനിനി ഒരു കപ്പിലാക്കിയിട്ട് കുടിക്കാൻ നോക്കുകയാണ് കേട്ടോ. ഞാനിത് ഒന്ന് സെർവ് ചെയ്തിട്ട് കാണിക്കാം. രണ്ട് കപ്പ് വെച്ചിട്ട് സെർവ് ചെയ്യാൻ പോകും. ഇപ്പം ഞാനിത് കൊടുത്തിട്ട് ഒന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ. എന്താ പറയാന്നറിയില്ല, എനിക്കറിയാം ഇഷ്ടപ്പെടുന്ന.
നന്നായിട്ട് കേട്ടോ. ഓക്കെ.
മുമ്പ് കഴിച്ചിട്ടില്ലാവില്ല. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈം പ്രിപ്പയർ ചെയ്യണം. കഞ്ഞിവെള്ളം സൂപ്പ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മളവിടെ നമ്മളെപ്പോഴും കഴിക്കാറില്ല. ഇത് ഞാൻ പറഞ്ഞു തന്ന, എനിക്ക് പറഞ്ഞു തന്ന സ്നേഹിതയോട് വളരെ നന്ദി പറയുകയാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എൻ്റെ ഭർത്താവും ഒരുവിധമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. Okay, see you in the next video with a wonderful recipe. It's bye from Sudha Menon.